മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
East Arikkanchira കുരുടൻ പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ കലങ്കരി താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സർവേശ്വരി പൂജ ഭക്തിസാന്ദ്രമായി. ഉത്സവദിനമായ വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് സർവേശ്വര പൂജയ്ക്ക് ക്ഷേത്രാങ്കണത്തിൽ തുടക്കമായത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഭക്തർ പൂജയിൽ പങ്കെടുത്തു. വാഴക്കാട് ശ്രീധരൻ നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലക്ഷ്മി ദേവിയുടെ പ്രീതിക്കായി ഓരോരുത്തരും മുന്നിൽ തെളിയിച്ച വിളക്കിലേക്ക് ദേവിയെ ആവാഹിക്കുന്ന പ്രത്യേക പൂജയാണ് സർവേശ്വരി പൂജ. പുലർച്ചെയോടെ സ്ത്രീകളും കുട്ടികളുമടക്കം ക്ഷേത്രാങ്കണത്തിലെത്തിയിരുന്നു. വാഴക്കാട് ശ്രീധരനാണ് നേതൃത്വം നൽകിയത്.
ഓം സംശയഘ്നേ നമഃ. ഓം നിർഭവായൈ നമഃ. ഓം ഭവനാശിന്യൈ നമഃ. ഓം നിർവികൽപ്പായൈ നമഃ. നമഃ. ഓം നിജാത്മരൂപനിഗമായൈ നമഃ. ഓം പുണ്യാപുണ്യഫലപ്രദായൈ നമഃ. ഓം ശ്രുതി സീമന്ത സിന്ദൂരീകൃതപാദാബ്ജധൂളികായൈ നമഃ.
മാതൃസമിതി അംഗങ്ങളായ T Soumya, P Jayasree, P Sunitha, P K Sudharma, T Kausalya, P Sindhu, P P Padmavathi, C Shantha, P K Indira, P Ramani, P Yamuna തുടങ്ങിയവർ നേതൃത്വം നൽകി. പൂജയ്ക്ക് ശേഷം ക്ഷേത്രം പ്രദക്ഷിണം വെച്ച് ഭഗവതിയെ വണങ്ങിയതിനു ശേഷമാണ് സർവേശ്വര പൂജയ്ക്ക് സമാപനമായത്.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഉത്സവത്തോടനുബന്ധിച്ച് ചെണ്ടമേളവും ഉഷപൂജയും ഗുരുതിപൂജയും നടക്കും. രാത്രി ഒൻപത് മണിയോടെ കൊടിക്കൂറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കും. വെട്ടം ന്യൂസ്, പറവണ്ണ.